മാസ് മാർക്കറ്റിംഗ് ഗിമ്മിക്കിന്റെ വ്യാജഭക്തി പ്രവേശം സർവ്വസീമകളും ലംഘിക്കുകയാണ്. മീഡിയകളും കോർപ്പറേറ്റ് ഭീമന്മാരും കപട ആത്മീയ തമ്പുരാക്കന്മാരും ചേർന്ന കൊള്ളസംഘം നടത്തുന്ന ആക്രമണങ്ങൾ അസഹ്യമായിരിക്കുന്നു. വ്യാജഭക്തി വാണിഭത്തിനായി ഒരുക്കിയ വൈവിധ്യമാർന്ന സംവിധാനങ്ങൾ ആരെയും ആശ്ചര്യപ്പെടുത്തും. ധ്യാനകേന്ദ്രങ്ങൾ, സത്സംഗമങ്ങൾ, രോഗശാന്തി ശുശ്രൂഷകൾ, സ്വലാത്തുമേളകൾ, ദിവ്യദർശന സദസ്സുകൾ, കരിസ്മാറ്റിക് ക്യാമ്പുകൾ, ജ്യോത്സ്യർ, മാന്ത്രിക ഏലസുകൾ, ചെറുതും വലുതുമായ ശവകുടീരങ്ങൾ, നേർച്ചകൾ. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയോടൊപ്പം കപട ആത്മീയ വ്യാപാരികളും ഉത്സാഹപൂർവ്വം മുന്നേറുകയാണ്. ഹൈടെക് തട്ടിപ്പുകൾ ദിനംപ്രതി കൂടുകയാണ്. കുബേർ കുഞ്ചി, ധനാകർഷണ യന്ത്രങ്ങൾ, ഹൈക്കലുസിഹാം, നാഗമാണിക്യം, കമ്പ്യൂട്ടർ ജാതകം, അറബി മാന്ത്രികം, രക്ഷാബന്ധങ്ങൾ, വലംപിരി ശംഖ്, ഗജമുത്ത് തുടങ്ങിയവയാണ് പുതുതലമുറയെ ആകർഷിക്കാൻ വ്യാജഭക്തി വ്യവസായികൾ കണ്ടെത്തിയ മാർഗങ്ങൾ. കോടികൾ കൊയ്യുന്ന വൻ വ്യവസായമായി ഇതെല്ലാം എന്നേ മാറിക്കഴിഞ്ഞു. ഇത്തരം ആത്മീയ ചൂഷണത്തിനെതിരെ പൊരുതാൻ ബാധ്യതയുള്ള പാർട്ടികളും വോട്ടിനു വേണ്ടിയെല്ലാം നോക്കി നിൽക്കുന്നു. തീർത്ഥാടന കേന്ദ്രങ്ങളും വ്യാജഭക്തി പ്രചാരണവും മലയാളികളുടെ സ്വൈരം കെടുത്തുന്നതിനിടയിലാണ് അന്ധവിശ്വാസങ്ങൾക്ക് ആക്കം കൂട്ടാൻ ഒരു വിഭാഗം കുറച്ച് മുടിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മുഹമ്മദ് നബിയുടെ തിരുകേശമാണത്രേ ഇത്. ശുദ്ധ അസംബന്ധമെന്നല്ലാതെ എന്തു പറയാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ചെവിക്കുറ്റി വരെ മാത്രം നീണ്ടുകിടന്നുവെന്നും സ്വഹീഹായ ഹദീസുകളിൽ വ്യക്തമാണ്. എന്നിട്ടും ഈ നീണ്ട ചെമ്പൻ മുടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണെന്ന് പറയാൻ സമ്പത്തിനോട് അത്രയും ആർത്തി ഉണ്ടാവണം. പരലോകബോധം നഷ്ടപ്പെടുകയും വേണം. പ്രവാചകന്റെ പിൻഗാമികളാരും തിരുകേശം സൂക്ഷിച്ചു വയ്ക്കാൻ പള്ളി ഉണ്ടാക്കുകയോ അതിൽ ഭരമേൽപ്പിക്കുകയോ അവ ലക്ഷ്യം വെച്ച് തീർത്ഥാടനങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതിവിശുദ്ധമായ ആദർശവും സംസ്കാരവുമല്ലാതെ മറ്റ് യാതൊരു ഭൗതിക അവശിഷ്ടങ്ങളും പ്രവാചകന്റേതാണെന്ന് ഉറപ്പിക്കാവുന്നതായി ഇന്ന് ലഭ്യമല്ലതാനും. ആദരവ് അതിര് കവിഞ്ഞ ആരാധനയിലേക്കെത്തുന്ന ഈ പ്രവണതയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി തടഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നസ്വാറാക്കൾ ഇബ്നു മറിയമിനെ അമിതമായി പ്രശംസിച്ച പോലെ നിങ്ങൾ എന്നെ അമിതമായി പ്രശംസിക്കരുത്. ഞാൻ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണെന്ന് നിങ്ങൾ പറയുക. കേശജലം വിറ്റ് കോടികൾ നേടാനുള്ള വെപ്രാളത്തിനിടയിൽ മുടിയുടെ നീളം നോക്കാൻ എവിടെ നേരം? എന്തും വിശ്വസിക്കുന്ന അനുയായികളും സ്തുതിപാഠകരും കൂടെയുള്ളപ്പോൾ എന്തിന് ഉത്കണ്ഠപ്പെടണം? വ്യക്തിയെ വിഗ്രഹവത്കരിക്കുമ്പോൾ അവർ ചെയ്യുന്നതെന്തും സഹിക്കേണ്ടി വരും. ഈ തിരുകേശനാടകത്തിന് കുറെ നാളായി അണിയറയിൽ ഒരുക്കം നടക്കുകയായിരുന്നു. മുടി സൂക്ഷിക്കാൻ കേന്ദ്രം പണിയുന്നവർ പിൽഗ്രിമേജ് ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ മുന്നിൽ കാണുന്നു. ആരുടെയോ മുടി പറിച്ചെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് കോരിക്കൊടുത്താൽ വരുമാനത്തിന്റെ നിലയ്ക്കാത്ത ഉറവയായി അത് മാറുമെന്ന് ഹൈടെക് പുരോഹിതർ മനസ്സിലാക്കുന്നു.
ദൈവത്തെ മാത്രം ആരാധിക്കാനാണ് പള്ളികൾ നിർമ്മിക്കുന്നത്. അവിടെ ശവകുടീര പൂജയോ അവശിഷ്ട പൂജയോ മതം അനുവദിക്കുന്നില്ല. അള്ളാഹു പറയുന്നത് നോക്കൂ,
وأن المساجد لله فلا تدعوا مع الله أحدا.
പള്ളികൾ അള്ളാഹുവിനുള്ളതാകുന്നു, അതിനാൽ നിങ്ങൾ അള്ളാഹുവോടൊപ്പം ആരെയും വിളിച്ചു പ്രാർത്ഥിക്കരുത് എന്നും. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പമുള്ള യാത്രയിൽ പ്രവാചകൻ നമസ്കരിച്ച സ്ഥലത്ത് തന്നെ നമസ്കരിക്കണമെന്ന് നിർബന്ധം കാണിച്ച പ്രവാചക അനുയായികൾക്ക് ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ താക്കീത് ഏറെ ശ്രദ്ധേയമത്രേ. നിശ്ചയം വേദക്കാർ നശിച്ചത് തങ്ങളുടെ നബിമാരുടെ അവശിഷ്ടങ്ങൾ പിന്തുടരുകയും ആ സ്ഥലങ്ങൾ ആരാധന നടത്തുവാനുള്ള ചർച്ചുകളും മഠങ്ങളുമാക്കുകയും ചെയ്തതിനാൽ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ച ഒരു സ്ഥലത്തെത്തുമ്പോൾ ആർക്കെങ്കിലും നമസ്കാര സമയമായാൽ അവൻ നമസ്കരിക്കട്ടെ, അല്ലെങ്കിൽ അവൻ സ്ഥലം വിട്ടുകൊള്ളട്ടെ. പ്രവാചക സ്നേഹത്തിന്റെ മറവിൽ മനുഷ്യരെ ചൂഷണം ചെയ്യുന്നവർ അപരാധമാണ് കാണിക്കുന്നത്. പ്രവാചക കേശമെന്ന് പേരിട്ട് വല്ലവരുടെയും മുടി കുപ്പിയിലാക്കി മനുഷ്യരെ വിട്ടികളാക്കുന്നവർ മതത്തെ വികൃതമാക്കുകയാണ്. ഇതാണ് പ്രവാചക നിന്ദ. മുഹമ്മദ് നബിയോടുള്ള സ്നേഹം അവിടുത്തെ വിശുദ്ധമായ ജീവിതം പകർത്തിയാണ് പ്രകടിപ്പിക്കേണ്ടത്, ഇല്ലാത്ത മുടിയുടെ പേരിലുള്ള കോലാഹലങ്ങളിലൂടെയല്ല. പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം പറഞ്ഞ് ശവകുടീര പൂജ നടത്തുന്ന ഷിയാക്കളുടെ പൈതൃകമാണ് ഈ മുടിവാണിഭക്കാർക്ക്. ഇറാനിലെ ഖുമ്മും നജഫും ഏറ്റവും വികൃതമായ ശവകുടീര പൂജ നടത്തുന്ന സ്ഥലങ്ങളാണ്. ദൈവത്തിൽ ഭരമേൽപ്പിക്കേണ്ട മനുഷ്യരെ വല്ല അവശിഷ്ടങ്ങളിലും ഭരമേൽപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് കൊടിയ പാതകമാണ്. ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കാൻ ആർക്കാണാവുക? ആരോ കാണുന്ന പൈശാചിക സ്വപ്നങ്ങൾക്കനുസരിച്ച് കൾട്ടുകൾ നിർമ്മിക്കുന്നത് അത്യാപത്താണ്. സാംസ്കാരിക കേരളത്തിന് ഏറെ അപമാനമാണ് കേശജലവിൽപ്പനയും പ്രദർശനവും. ദൈവം അവന്റെ അന്തിമ ദൂതനിലൂടെ പഠിപ്പിച്ച മതം സുതാര്യമാണ്. ആത്യന്തിക മോക്ഷത്തിന്റെ മഹാസന്ദേശമാണിത്. മതത്തിന്റെ അപനിർമ്മിതിയിലൂടെ അതിനെ പരിഹസിക്കുന്നവരെ തിരിച്ചറിയാനാവണം. ദൈവത്തിൽ പിടിവിട്ട് അധമരാകുന്നവരുടെ ചിത്രം ഖുർആനിൽ വിവരിക്കുന്നത് കാണുക.
حنفاء لله غير مشركين به، ومن يشرك بالله فكأنما خر من السماء فتخطفه الطير فتخطفه الطير أو تهوي به الريح في مكان سحيق.
അള്ളാഹുവിനോട് വല്ലവനും പങ്കുചേർക്കുന്ന പക്ഷം അവൻ ആകാശത്തുനിന്ന് വീണതുപോലെയാകുന്നു. അങ്ങനെ പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകുന്നു.
അല്ലെങ്കിൽ കാറ്റ് അവനെ വിദൂര സ്ഥലത്തേക്ക് കൊണ്ടുപോയി തള്ളുന്നു. മതത്തിന്റെ സൈദ്ധാന്തിക അടിത്തറയായ ഏകദൈവാരാധന നടത്തുന്നവർക്ക് ലഭിക്കുന്ന നിർഭയത്വം ഖുർആനിൽ വിവരിക്കുന്നത് നോക്കൂ.
الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون.
വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അന്യായം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. അവർ തന്നെയാണ് നേർമാർഗം പ്രാപിച്ചവർ. ദൈവത്തിന്റെ സൃഷ്ടികളിലോ ശവകുടീരങ്ങളിലോ അവശിഷ്ടങ്ങളിലോ അല്ല ഭരമേൽപ്പിക്കേണ്ടത്. പ്രപഞ്ചനാഥനായ ദൈവത്തിലാണ് ഏത് ഘട്ടത്തിലും മനുഷ്യർ ഭരമേൽപ്പിക്കേണ്ടത്. ഖുർആനിൽ പറയുന്നത് കേൾക്കൂ.
توكل على الله وكفى بالله وكيلا.
അള്ളാഹുവേ, നീ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. മനുഷ്യരെ കൃത്യമായി അറിയുന്ന കാരുണ്യവാനായ ദൈവത്തിൽ സർവവും സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും അതിരുകളില്ല. ഇരു ലോകത്തും അവർക്ക് ലഭിക്കുന്ന അനർഘമായ ഐശ്വര്യത്തെക്കുറിച്ചുള്ള നബിവചനം എത്ര അർത്ഥവത്താണ്. നിങ്ങൾ അള്ളാഹുവിൽ പൂർണ്ണ ബോധ്യത്തോടെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ പക്ഷിക്ക് ആഹാരം നൽകുന്നതുപോലെ നിങ്ങൾക്കും ആഹാരം നൽകും. അവ ഒട്ടിയ വയറുമായി രാവിലെ പുറപ്പെട്ട് വയറ് നിറഞ്ഞ നിലയിൽ വൈകുന്നേരം മടങ്ങിവരുന്നു. ദൈവേതര ശക്തികളിൽ ഭരമേൽപ്പിക്കുന്നതിന്റെ നിരർത്ഥകതയും അപകടവും ബോധ്യപ്പെടുത്തുന്ന പ്രവാചക വചനം ഹൃദയഭിത്തിയിൽ കൊത്തിവയ്ക്കേണ്ടതുണ്ട്. ഒരാൾ ജ്യോത്സ്യനെ സമീപിച്ച് വല്ലതും തേടിയാൽ അയാളുടെ നാൽപ്പത് രാവിലെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. തീർച്ചയായും ഷിർക്കൻ മന്ത്രങ്ങളും ഏലസുകളും ക്ഷുദ്രവിദ്യകളും ബഹുദൈവത്വമാകുന്നു. ജ്യോത്സ്യന്മാരെ സമീപിക്കാനും ശവകുടീരാരാധന നടത്താനും അവശിഷ്ട പൂജയിൽ മുഴുകാനും ഉന്നത ബിരുദം പേറുന്നവരെപ്പോലും ഏറെ പ്രേരിപ്പിക്കുന്നത് ഇവയ്ക്കെല്ലാം അദൃശ്യമറിയുമെന്ന മൂഢധാരണയിലാണ്. അദൃശ്യം പ്രപഞ്ചനാഥനല്ലാതെ മറ്റാർക്കും അറിയില്ല, അവന്റെ ദൂതന്മാർക്ക് പോലും. ഖുർആനിൽ പറയുന്നത് നോക്കൂ.
إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير.
തീർച്ചയായും അള്ളാഹുവിന്റെ പക്കലാണ് അന്ത്യസമയത്തെപ്പറ്റിയുള്ള അറിവ്. അവൻ മഴ പെയ്യിക്കുന്നു, ഗർഭാശയങ്ങളിലുള്ളത് അവൻ അറിയുകയും ചെയ്യുന്നു. നാളെ താൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരാളും അറിയുകയില്ല.